ശ്രീതുവിനെതിരെ ഇപ്പോൾ തട്ടിപ്പിന് കേസെടുക്കാനാണ് പോലീസ് തീരുമാനിച്ചതും. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാൻ പോകുന്നത്. ശ്രീതുവിന്റെ അറസ്റ്റ് വളരെ വേഗത്തിൽ തന്നെ രേഖപ്പെടുത്താനാണ് balaramapuram പോലീസ് തീരുമാനിച്ചത്. തട്ടിപ്പിന്റെ പേരിൽ ശ്രീതുവിനെതിരെ ഒട്ടനവധി പരാതി ഇതിനോടകം തന്നെ പോലീസിന് കിട്ടി. അതിൽ രണ്ട് പരാതിയിൽ ആദ്യം തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥയാണ് sreethu എന്നും രണ്ട് ലക്ഷത്തോളം ശമ്പളം മേടിക്കുന്ന വലിയ ഉദ്യോഗസ്ഥയെന്നും കൂടി പരിചയപ്പെടുത്തിയാണ് പണം തട്ടാനായി ശ്രമിച്ചത്. പക്ഷേ ദേവസ്വം ബോർഡിൽ കരാർ അടിസ്ഥാനത്തിൽ പോലും ശ്രീതുവിന് ജോലിയില്ല എന്നുള്ള കാര്യം പോലീസും പറയുന്നു. യാതൊരു ജോലിയോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാതെയാണ് sreethu ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടത്താനായി ശ്രമിച്ചത്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥയാണെന്നും സ്വയം പരിചയപ്പെടുത്തിയാണ് sreethu ഈ നീക്കം നടത്തിയത്. പക്ഷേ കുട്ടിയുടെ കൊലപാതക കേസ് പുറത്തു വന്നതിന് പിന്നാലെയാണ് sreethu ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ അതുപോലും ശരിയല്ല. കരാർ അടിസ്ഥാനത്തിൽ പോലും ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ ഒരു ജോലിയുമില്ല എന്ന് മനസ്സിലായി. അതായത് തട്ടിപ്പിൽ ഗജ ഫ്രോഡാണ് sreethu എന്ന കാര്യം ഇതിലൂടെ പോലീസിന് മനസ്സിലാകുന്നു. തനിക്ക് രണ്ട് ലക്ഷം രൂപ ശമ്പളമുണ്ടെന്ന് താൻ വിചാരിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൽ ഏത് തരത്തിലുള്ള ജോലിയും കിട്ടുമെന്നാണ് sreethu പറഞ്ഞിരുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് പണം തട്ടിയത്. പ്രദേശത്തെ സ്കൂളുകളിലെ പി ടി അംഗങ്ങൾ ഉൾപ്പെടെ ഇവരുടെ കെണിയിൽ അകപ്പെട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. അവരുടെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പൈസ ഒക്കെ തന്നെ വീട് വെച്ച് നൽകാനായി ജ്യോത്സ്യൻ ദേവിദാസന് കൊടുത്തെന്നാണ് sreethu പോലീസിന് മൊഴി നൽകുന്നത്. ദേവിദാസന്റെയും ശ്രീതുവിന്റെയും ബാങ്ക് വിവരങ്ങളും ഫോൺ വിവരങ്ങളും ഒക്കെ തന്നെ പോലീസ് ഇതിന് പിന്നാലെ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാക്കും. ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തും ഭാര്യയ്ക്കെതിരെ ഗുരുതരമായ മൊഴി തന്നെയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദേവേന്ദുവിന്റെ മരണത്തിന് പിന്നിൽ, കൊലപാതകത്തിന് പിന്നിൽ അമ്മാവൻ മാത്രമല്ല അമ്മയുടെ പങ്കും പോലീസ് സംശയിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാരോപിച്ചാണ് ജ്യോത്സ്യനെതിരെ sreethu ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഇത്രയധികം തട്ടിപ്പ് വീരയായ sreethu ജ്യോത്സ്യന്റെ പേരിലെല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത് എന്നുള്ള സംശയവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ഒരു പൊതുപ്രവർത്തകന്റെ കൈവശം പണം കൊടുത്തുവെന്നാണ് sreethu പറയുന്നത്. എന്നാൽ അത് ഏത് പൊതുപ്രവർത്തകൻ അത് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ കൂടുതൽ തെളിവോ വ്യക്തതയോ ഒക്കെ തന്നെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സംഭവവും പോലീസിന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി തന്നെയാണ് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു sreethu പഠിച്ച കള്ളിയാണെന്ന്. ശംഖുമുഖം ദേവിദാസന്റെ മൊഴിയും ഏറ്റവും അധികം നിർണായകമായി തന്നെ മാറുന്നുണ്ട്. കാരണം നേരത്തെ ഭർത്താവെന്ന് പറഞ്ഞ ഒരാളുമായി അവിടെ എത്തിയിരുന്നുവെന്ന് ദേവിദാസൻ തന്നെ മാധ്യമങ്ങളോടക്കം പറഞ്ഞിരുന്നു. ശ്രീതുവിനെതിരെ ദേവിദാസൻ ലിവിങ് ടുഗദർ ബന്ധമടക്കം എടുത്തു പറയുന്നുണ്ട്. മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല ദുരൂഹതകളാണ് ഇതിന് പിന്നാലെ ഉയർന്നു കേൾക്കുന്നത്. ജനുവരി മുപ്പതാം തീയതി വ്യാഴാഴ്ചയാണ് balaramapuram കോട്ടുകാൽക്കോണം വാറുളാകത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന sreethu ശ്രീജിത്ത് ദമ്പതിമാരുടെ മകൾ ദേവേന്ദു എന്ന രണ്ടര വയസ്സുകാരിയെ സഹോദരൻ ഹരികുമാർ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് തൊട്ട് പിറകെ തന്നെ ഇയാൾ പോലീസിനും മൊഴി നൽകിയിരുന്നു. ഇതിന് പിറകിൽ അന്ധവിശ്വാസമാണെന്നുള്ള സൂചന ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് നടത്തിയ പരിശോധനയിൽ ജ്യോത്സ്യനെ അടക്കം ചോദ്യം ചെയ്തപ്പോഴാണ് വളരെ വിചിത്രമായ ചില സംഭവങ്ങൾ കൂടി പുറത്തു വരുന്നത്. രണ്ടാമത്തെ കുട്ടിയുടെ ഗർഭധാരണ സമയത്ത് തന്നെ ഭർത്താവിനെ ഒഴിവാക്കാൻ sreethu പല നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിന് രഹസ്യ സ്വഭാവമുള്ള പല വിശദീകരണങ്ങൾ പോലും sreethu നടത്തിയെന്നാണ് സൂചന. താലി കെട്ടിയ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങൾ sreethu പുറത്തെടുത്തു. എന്നിട്ടും കുട്ടികളെ കരുതി മാത്രമാണ് ഭർത്താവ് തുടർന്നത്. ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നും പല പ്രശ്നങ്ങൾ നടത്തിയാണ് sreethu ഏറ്റവും ഒടുവിൽ തൻ്റെ വീട്ടിലേക്ക് എത്തിയത്. പിന്നീട് നടത്തിയ നീക്കങ്ങൾ, ഓരോ ദിവസവും പോകുന്ന യാത്രകൾ, ഇതൊക്കെ ദുരൂഹമാണ്, ഏറ്റവും അധികം നിഗൂഢത നിറഞ്ഞതാണ്.